കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കുഞ്ചമ്പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കുഞ്ചമ്പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലാരി മുഖം കണ്ടേ, ആ കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലാരി മുഖം കണ്ടേ, ആ കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ബാലസംഘത്തിന്റെ പത്തനംതിട്ട ജില്ലയിലെ പെരുന്തനൂർ ക്യാമ്പിലുള്ള ദർശവ് പാടിയ പാട്ടാണ്. ദർശവേ, ക്യാമ്പ് അടിപൊളിയാണോ?
ആണോ?
ആ, ഇതാണ് ബാലസംഘത്തിന്റെ ക്യാമ്പിന്റെ ഒരു വൈബ് അല്ലേ? അങ്ങനെ അടിപൊളിയല്ലേ ക്യാമ്പ്? എല്ലാവർക്കും ഇഷ്ടമാണോ?
അതെ, ഒരുപാട് ഇഷ്ടമാണ്.
അടിപൊളി അല്ലേ? ഇതൊരു വൈബാണോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഏഹ് അതുകൊണ്ട് ദർശവ് എത്രലാ പഠിക്കുന്നത്?
സൂപ്പർ. ഏ മൂന്നില്.
എത്രലാ പഠിക്കുന്നത്? മൂന്നാം ക്ലാസ്സിൽ. ഇനി മൂന്നിലോട്ടല്ലേ?
ഏ ഇപ്പൊ മൂന്നില.
ഇപ്പൊ മൂന്നിലാണോ ഇനി മൂന്നിലോട്ട്? മൂന്നിലാ.
ആ കൊള്ളാം.
ഓക്കെ. എങ്ങനെയുണ്ട് മോനെ? പേരെന്താ മോനെ?
എന്റെ സൂര്യ.
ഏതായാലും ദർശവിന്റെ പാട്ടിലാണ് നമ്മളിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അടിപൊളി. ഒത്തിരി അധികം കൂട്ടുകാരുണ്ട് ഈ ക്യാമ്പിൽ. നിങ്ങളൊക്കെ ക്യാമ്പിലേക്ക് എത്തുകയാണ്. എത്രയാണ് പഠിക്കുന്നത് ആദ്യം തന്നെ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു.
ആ,
ഈ ക്യാമ്പിലേക്ക് എത്തുമ്പോൾ ഒരു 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 ഇപ്പം നമ്മുടെ നാട്ടിൽ ലഹരിക്കെതിരായ ഒരു പോരാട്ടമൊക്കെയാണ്. ഇത്തരം ക്യാമ്പുകൾ നമ്മുടെ ഒരു നല്ല സ്വഭാവത്തിലേക്ക് എത്തിക്കുന്ന സഹായിക്കുന്നില്ലേ?
ഉണ്ടുണ്ട്, നന്നായിട്ട് സഹായിക്കുന്നുണ്ട്.
ജില്ലാ കോർഡിനേറ്റർ ജയകൃഷ്ണനോട് ചെല്ലുന്നുണ്ട്. ജയകൃഷ്ണ, ഒരു അടിപൊളി ക്യാമ്പാണ്. ഈ ദർശവിന്റെ പാട്ട് കേട്ടു, നാടക പരിശീലനം, ഡാൻസ് പരിശീലനം, ഫുൾ വൈബാണല്ലേ?
ഞങ്ങളുടെ ജില്ലയിലെ കുട്ടികൾ വേനൽത്തുമ്പികളായി ജില്ലയിലാകെ പറക്കുവാൻ വേണ്ടി സജ്ജമായിരിക്കുകയാണ്. ഇതിവിടെ ജില്ലാ ക്യാമ്പാണ് നടക്കുന്നത്. ഇവിടെ രണ്ട് ഏരിയയിലെ പരിശീലനമാണ് നടക്കുന്നത്. ഏതാണ്ട് ഈ ജില്ലയിലാകെ ഇരുന്നൂറിലധികം കുട്ടികളാണ് തുമ്പികളായിട്ട് നമ്മുടെ ജില്ലയിൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ജില്ലയിലാകെ പോകുന്നത്. ഏതാണ്ട് പതിനായിരക്കണക്കിന് കുട്ടികൾ ഈ വേനൽത്തുമ്പിയുടെ ഭാഗമാകും. ഈ വേനൽത്തുമ്പിയിലൂടെ വർഗീയതയ്ക്കെതിരെ, ലഹരിക്കെതിരായുള്ള വലിയ ക്യാമ്പയിനുകൾ കുട്ടികൾ തന്നെ വിളിച്ചു പറയുക. ലഹരിയിൽ ലഹരി കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് കുട്ടികൾ തന്നെ നാടകങ്ങളിലൂടെയും നൃത്തശില്പങ്ങളിലൂടെയും മറ്റുള്ളവരോട് വിളിച്ചു പറയുകയാണ്. സുസജ്ജമാണ് കുട്ടികളെല്ലാവരും. ക്യാമ്പെന്ന് പറഞ്ഞാൽ ഒരു നല്ല വൈബിലാണ് പോകുന്നത്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ, ഇപ്പം മൂന്നാം ക്ലാസ് തൊട്ടുള്ള കുട്ടികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അവർക്ക് വളരെ സന്തോഷമാണ് ഈ ഈ ക്യാമ്പിൻ്റെ ഭാഗമായി ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ സാധാരണ കുട്ടികളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ക്യാമ്പിലൊക്കെ വന്നാലങ്ങ് കരഞ്ഞിട്ടൊക്കെ രക്ഷകർത്താക്കളോടെ പോകുന്ന പതിവാണ്. പക്ഷേ ഇവിടെ കുട്ടികൾക്ക് ഈ ക്യാമ്പിലേക്ക് വരാൻ വേണ്ടി ഒരുപാട് കുട്ടികൾ തയ്യാറായി നിൽക്കുകയാണ്. അപ്പം അതിൽ നിന്ന് ഏറ്റവും സെലക്റ്റീവായ കുട്ടികളെയാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ജില്ലയിലാകെ Balasangam പര്യടനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇത് കാണുമ്പോൾ ആളുകൾ ധരിക്കും ഈ ജില്ലാ ക്യാമ്പാണ്, എന്താ ഇത്രയും കുറച്ചേ ഉള്ളൂന്ന്. ഇപ്പൊ അതുകൂടെ ഒന്ന് പറയാം, ഏതൊക്കെ ഏരിയയിലെ ക്യാമ്പാണ് ഇപ്പോൾ നടക്കുന്നത്?
ഇവിടെ ഇപ്പോൾ പെരുന്നാട് ഏരിയ കമ്മിറ്റിയുടെ റാന്നി ഏരിയ കമ്മിറ്റിയുടെ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ ചേരുന്നത്. ഇതുപോലെ തന്നെ ഏതാണ്ട് മൂന്ന് ക്യാമ്പൂടെ ജില്ലയിൽ ചേരും. ആ മൂന്ന് ക്യാ ഈ മൂന്നും രണ്ട് അഞ്ച് ക്യാമ്പിലായി ജില്ലയിൽ നിന്ന് ഇരുന്നൂറിലധികം കുട്ടികൾ തുമ്പികളായി ഈ ജില്ലയിലാകെ പര്യടനം നടത്തും. ഈ ക്യാമ്പിൻ്റെ ഭാഗമായും ഈ വേനൽത്തുമ്പിയുടെ പര്യടനത്തിൻ്റെ ഭാഗമായും പതിനായിരക്കണക്കിന് കുട്ടികൾ ബാലസംഘത്തിൻ്റെ ഈ വേനൽത്തുമ്പിയുടെ പരിപാടിയിൽ സജ്ജമായി വരും.
ഇപ്പൊ ക്യാമ്പിന്റെ ദൃശ്യങ്ങളിലെ കൂടെ നമ്മൾ കടക്കാം. അടുത്ത നാടക പരിശീലനത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
സഹോദരരുടെ കുട്ടികൾ വിശന്ന് നിലവിളിച്ചപ്പോൾ ഞാൻ ഒരു റൊട്ടി മോഷ്ടിച്ചു. വിശന്ന് ചാകാൻ കിടക്കുമ്പോൾ ഒരു റൊട്ടി മോഷ്ടിക്കുന്നത് കുറ്റമാണോ?
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? അതൊരു പഴയ കഥയല്ലേ? റൊട്ടി മോഷ്ട കുറ്റത്തിന് നിങ്ങൾ ജയിലിൽ കിടന്നിട്ടില്ലേ?
അതെ, കിടന്നിട്ടുണ്ട്. ഒന്നല്ല, രണ്ടല്ല, പത്തൊമ്പത് വർഷങ്ങൾ.
എന്നിട്ട്
ഒരു കുറ്റവാളിയായ എന്നെ ആരും സ്വീകരിക്കാൻ തയ്യാറായില്ല. എനിക്ക് മുന്നിൽ എല്ലാ വാതിലുകളും കൊട്ടിയടക്കപ്പെട്ടു. അവസാനം
അവസാനം?
പറയാം, ഞാൻ എൻ്റെ കഥ പറയാം.
വാതിലുകളും
ആരും തയ്യാറായില്ല. പറഞ്ഞ് ഒന്ന് പറഞ്ഞ് അതിൻ്റെ മുമ്പത്തെ ഡയലോഗ് പറഞ്ഞ്
കാര്യം,
ഒരു ദിവസം
ഒരു ദിവസം അവരെന്നെ മോചിപ്പിച്ചു.
അവരെന്നെ മോചിച്ചു. യെസ്,
ഒരു കുറ്റവാളി സ്വീകരിക്കാൻ അവരാരും തയ്യാറായില്ല.
ഇനി അടുത്ത എഴുന്നേക്കണം. അടുത്ത ഡയലോഗ്.
എല്ലാ വാതിലുകളും
എല്ലാ വാതിലുകളും എനിക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടു.
എല്ലാ വാതിലുകളും എനിക്ക് മുമ്പിൽ കൊട്ടി അടയ്ക്കപ്പെട്ടു. ഇവിടെ കയറി,
അതൊരു നിരാശയിലും ദേഷ്യയോടും മിക്സേഴ്സാണ്.
ഇവിടെ കയറി, റെഡി.
ഇവിടെ വാതിലുകൾ കൊണ്ട് അടക്കപ്പെട്ടു.
ആ,
എല്ലാ വാതിലുകളും എനിക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടു.
അതവളോട് പറ.
പാവങ്ങളെ നാടകത്തിന്റെ പരിശീലനമാണ്, അതിന്റെ പരിശീലകർ ചേരുന്നുണ്ട്. ഏറെ ഒരു സാമൂഹ്യ പ്രസക്തി ഇപ്പോഴും നിൽക്കുന്ന ഒരു നാടകമാണ്, അത് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയാണല്ലേ?
അത് പിന്നെ പ്രശസ്തനായ പിന്നെ എഴുത്തുകാരൻ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളെന്ന് പറയുന്ന നോവൽ അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോൾ നൂറ് വർഷം തികയുകയാണ്. രണ്ട്, അതിൻ്റെ സ്റ്റോറിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് വിശപ്പിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നതാണ്. അത് സമൂഹത്തിൽ പട്ടിണി അനുഭവിക്കുന്നവരുടെ, ആ വിശപ്പ് അനുഭവിക്കുന്നവർക്കേ വിശപ്പിൻ്റെ വേദന അറിയുള്ളൂ. അത്രമാത്രം വിശപ്പിൻ്റെ വേദനയെക്കുറിച്ചും, രണ്ടാമത് നമ്മൾ വായനാശീലം കൂടുതൽ കുട്ടികളിലേക്ക് പകരാൻ ഇത്തരം കഥകൾ ഉപ പിന്നെ ഉപകരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കഥ നമ്മൾ ഈ ഈ വേനൽത്തുമ്പിയിലൂടെ ഈ കഥ നമ്മൾ പരിചയപ്പെടുന്നത്. എല്ലാ എല്ലാ വേനൽത്തുമ്പിയിലും നമ്മൾ ചരിത്രപ്രസിദ്ധമായ എന്തെങ്കിലും ഒരു സ്റ്റോറി നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. ഈ വർഷം ഈ നൂറ് വർഷം തികയുന്നതായതുകൊണ്ട് ഈ നോവലിനെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തതിൻ്റെ ഇതുള്ളത് കൊണ്ടും വിശപ്പിൻ്റെ പ്രാധാന്യം കുട്ടികളിലേക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ നാടകം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
എന്തായാലും വേനൽത്തുമ്പിലെ ഈ വിദ്യാർത്ഥികളെ വെച്ച് നൂറോളം വേദികളിൽ ഇത് അവതരിപ്പിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇവിടെ നമ്മുടെ ജില്ലയുടെ രണ്ട് ഏരിയയിലെ കുട്ടികളെയാണ് നമ്മളിപ്പോൾ പരിശീലിപ്പിക്കുന്നത്. രണ്ട് ഏരിയയിലും വന്നിരിക്കുന്ന കുട്ടികൾ വളരെ മിടുക്കരാണ്. ഇപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ നാടകം ഒന്ന് തുടങ്ങി വെച്ചത്. ആ തുടങ്ങി വെച്ച സീൻ തന്നെ ആ ഫസ്റ്റ് യൂണിറ്റ് അവർ കാണാപ്പാടം അതെന്താണ് ബൈഹാർട്ടാക്കി എന്നുള്ളതാണ് പ്രത്യേകത. നല്ല മിടുക്കരായ കുട്ടികളാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
നമ്മുടെ കൂടെ അഭിനയിച്ച മിടുക്കരായ വിദ്യാർത്ഥികളോടും ചോദിക്കാം. ആ, മോടെ പേരെന്താണ്?
ആദിത്യ.
ആദിത്യ. ആദിത്യ നേരത്തെ നാടകമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാ? എന്നിട്ട് എത്ര സ്റ്റൈലായിട്ട് ചെയ്യുന്നേ? ഞങ്ങളുടെ ക്യാമ്പിലെ പഠി പരിശീലനമൊക്കെ ഉപകാരപ്പെടുന്നുണ്ടായിരിക്കും അല്ലേ?
ആ.
എത്ര ആദിത്യ പഠിക്കുന്നത്?
പത്തില്.
പത്തിൽ അല്ലേ? ഇത് കൂടെ അഭിനയിച്ച മറ്റാളെന്തി? നിങ്ങളുടെ മോനെ നാടകത്തിനെ പറ്റി പറയാനുള്ളത്?
നാടകം നല്ലൊരു നാടകമാണ്.
നേരത്തെ നാടകമൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ആ, സ്കൂളിൽ അഭിനയിച്ചിട്ടുണ്ട്.
സ്കൂളിൽ എന്നാ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ.
ഇത് വിശപ്പിനെ പറ്റി പറയുന്നൊരു നാടകമാണ്. ആ ഡയലോഗ് പറഞ്ഞപ്പോൾ തന്നെ തോന്നി കാണുമല്ലോ. അത്തരം നാടകങ്ങളൊരു ഏഹ്, എന്താണ് ഒരു പ- അനുഭവ പാഠങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഒരു ഏഹ്, നമുക്ക് നല്ലൊരു പാഠം നൽകുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അതെ, തോന്നുന്നുണ്ട്.
ഇതാണ് നാടകത്തിൽ അഭിനയിച്ച രണ്ട് വിദ്യാർത്ഥികൾ. എന്തായാലും വേനൽ ക്യാമ്പിൽ നമുക്ക് ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറി ഉണ്ട് ഉണ്ട് ഈ ബാലസംഘത്തിനുള്ളിലേക്ക് എത്തുന്നതിന് മുമ്പേ ഒരിക്കൽ കൂടെ ചോദിക്കാം, നിങ്ങൾക്ക് ഈ ക്യാമ്പ് അടിപൊളിയാ അല്ലേ?
ആ, വൈബ്.
വൈബാണ്. ഏഹ് ഓക്കെ. അങ്ങനെയാണ് നിങ്ങൾ മോക്കൊക്കെ എങ്ങനെയാണ് തോന്നുന്നത്?
ആണ്.
ഈ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഈ അവധിക്ക് ഇരിക്കുമോ അല്ലേ? ഇവിടെ വരുമ്പോൾ ഇവരോടൊക്കെ കൂട്ടുകാരോടൊക്കെ കൂടാൻ പറ്റുന്ന ഒരു സാ എങ്ങനെയാ അതിനെ പറ്റി പറയാനുള്ളത്?
അടിപൊളിയാണ്. അവധിക്ക് വീട്ടിൽ ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ആദ്യമായിട്ടാണ്. അടിപൊളിയാണ്.
ആണോ? വീട്ടിലെന്താ?
വീട്ടിൽ നിന്ന് ബോറടിക്കും.
ആണോ? അങ്ങനെയാണോ? വീട്ടിലിരുന്നാ ബോറടിക്കുവോ?
ആ, അങ്ങനെയൊന്നും ഒന്നുമില്ല.
ഏഹ് എന്താ പിന്നെ? അതാണ് വീട്ടിലിരുന്നാ ബോറടിക്കുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇത്തരം ക്യാമ്പുകൾ ഏറെ ഒരു പ്രസക്തമായ കാര്യമാണ്. ഡി- ഈ വേനൽത്തുമ്പിയുടെ വേനൽത്തുമ്പി നടത്തിപ്പ് നട- നടത്തുന്ന ബാലസംഘത്തിന്റെ വായിലറിയാതെ ഡി വൈ എഫ് വരുവാണ് സ്ഥിരം. ഏ, അതെ, ബാലസംഘത്തിന്റെ ജില്ലാ സെക്രട്ടറി സെക്രട്ടറിയും പ്രസിഡന്റോട് ചേരുകയാണ്. ഈ കുട്ടികൾക്ക് ഒരു പുതിയ ഒരു സന്ദേശം ഇല്ലേ? ആ, ഇത്തരം ക്യാമ്പുകൾ നിരന്തരം നടത്തുന്ന കൂടിയാണ്. ഇത് ആദ്യത്തെ ക്യാമ്പല്ല, മുമ്പേ ഉള്ളതാണ് അല്ലേ?
തീർച്ചയായും നമ്മൾ ഇത്തരത്തിലുള്ള വേനൽത്തുമ്പി കലാജാഥകൾ എല്ലാ വർഷവും ബാലസംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി വരാറുള്ളതാണ്. നമ്മുടെ നാട് നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളെ അത് കാവ്യാത്മകമായി നമ്മുടെ നാടകത്തിലൂടെയും നൃത്തത്തിലൂടെയും കുട്ടികളിലേക്ക് എത്തിക്കുകയും ആ കുട്ടികളത് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് അവതരിപ്പിക്കുകയും ചെയ്യുന്നത് തീർച്ചയായും അവർക്ക് വലിയൊരു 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 സന്ദേശം അവർക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ആ, വൃന്ദ ചേരുന്നുണ്ട്, ബാലസംഘത്തിന്റെ ജില്ലാ സെക്രട്ടറി അല്ലേ? ജില്ലാ പ്രസിഡന്റ്, ഇത് ജില്ലാ സെക്രട്ടറി അല്ലേ?
സെക്രട്ടറി അമൽ.
സഖാവിന്റെ പേര് അമല. ഇപ്പൊ വൃന്ദയെ നമ്മൾ ഇതിനു മുമ്പേ പരിചയപ്പെടുത്തിയത് സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആ, പ്ര- പ്രതിനിധിയായിരുന്നു വൃന്ദ. ആ, ഈ ബാലസംഘത്തിലേക്ക് എത്തുമ്പോൾ ഒരു ഇപ്പം നമുക്കറിയാം കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ കൊച്ചുകുട്ടിയൊന്നും ലഹരി ഉപയോഗിക്കത്തില്ല, പക്ഷെ അവരെ പ്രായം ആകുമ്പോഴത്തേക്ക് ഒരു പക്വതയോടെ വളർത്തുന്ന ഒരു തലമുറയാക്കി മാറ്റാൻ ബാലസംഘത്തിന്റെ തരം പരിശീലനങ്ങൾ ഉപകാരപ്പെടുന്നുണ്ടോ?
ഉണ്ട്, ഉറപ്പായിട്ടും. നമ്മൾ ഇപ്രാവശ്യത്തെ വേനൽത്തുമ്പിയുടെ കലാജാഥയുടെ മെയിൻ തീം തന്നെ ലഹരിക്കെതിരെ പോരാടുക എന്നുള്ളതും കൂടിയാണ്. അതിനുവേണ്ടി ആവിഷ്കരിച്ച നാടകങ്ങൾ നമ്മളിപ്പം അറിയാം, ആവിഷ്കാര സ്വാതന്ത്ര്യം പോലും നമുക്ക് നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേനൽത്തുമ്പി കൂട്ടുകാരിലൂടെ തന്നെ മറ്റ് നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരെ കൂടി അതിൽ നിന്ന് മോചിതരാക്കുന്ന രീതിയിൽ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള സന്ദേശം കൂടിയാണ് നമ്മൾ ഇപ്രാവശ്യത്തെ നാടകങ്ങളിലും നൃത്തശില്പങ്ങളിലും അവതരിപ്പിക്കുന്നത്.
ഈ സാധാരണ ഇപ്പോൾ നമ്മൾ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും പ്രവർത്തകരൊക്കെ പൊതുവിൽ ഏറ്റവും സ്മാർട്ടായി സംസാരിക്കുന്ന ആളുകളെ പറ്റി പറയണ്ടേ? ഇപ്പോൾ വൃന്ദയും ആ കൂട്ടത്തിൽപ്പെടുന്നതാണ്. ശരിക്കും ഇത്തരം എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് എത്തുന്ന ആളുകൾ ഇത്തരം ബാലസംഘങ്ങളുടെ നിങ്ങളുടെ പരിശീലനങ്ങൾ നിങ്ങളുടെ വായനയെ, നിങ്ങളുടെ സംസാരിക്കുന്ന ശൈലിയെ, പ്രസംഗത്തിനെയൊക്കെ രൂപപ്പെടുത്താൻ സഹായിക്കാറുണ്ടോ?
ഉറപ്പായിട്ടും. നമ്മൾ ഇപ്പോൾ ഭൂരിഭാഗം എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരെ എടുത്തു നോക്കിയാൽ അത് ഒരുപക്ഷെ ബാലസംഘത്തിൽ നിന്ന് വളർന്നു വരുന്നവർ തന്നെയായിരിക്കും. കാരണം നമ്മളെ ചിട്ടപ്പെടുത്തിയെടുത്ത് എങ്ങനെ ഒരു സമൂഹത്തിൽ സംസാരിക്കണമെന്ന്, എങ്ങനെ ഒരു വേദിയിൽ സംസാരിക്കണമെന്ന്, ആ ശൈലിയിലെ മാറ്റങ്ങൾ, നമ്മൾ ആരോട് എങ്ങനെ ഇടപെടണം എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മളെ ഒരു വിധത്തിൽ പഠിപ്പിച്ചെടുക്കുന്നത് ഈ, ഈ സംഘടന തന്നെയാണ്. ഒരു വിധത്തിൽ നമ്മളുടെ ബേസിക് സംഘടന ബാലസംഘമായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്.
ഈ വൃന്ദ പറഞ്ഞു വന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇടപെട്ടു പോയി അറിയാതെ. അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലേ, അതെല്ലാം ചർച്ചയാവുന്നുണ്ടോ ക്യാമ്പിൽ? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ആ, ബാലസംഘമാണ്, ആ, അതിൻ്റെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഇപ്പം എമ്പുരാൻ പോലെ സിനിമയുടെ വിവാദത്തെ പറ്റി?
അത് ഞങ്ങൾ ഇപ്പോൾ ക്യാമ്പിൽ ഇന്നലെ കൂടിയപ്പോൾ തന്നെ ഞങ്ങളിവിടെ ചുറ്റുപാട് വരുന്ന സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ ക്യാമ്പിലെ കൂട്ടുകാർ തമ്മിൽ പരിചയപ്പെടുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങൾ ഞങ്ങൾ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എമ്പുരാൻ സിനിമയിൽ ഇരുപത്തിനാല് വെട്ടോടുകൂടി സിനിമ മുറിക്കപ്പെട്ടു. പല ഭാഗങ്ങളും, പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും മുറിച്ചു മാറ്റപ്പെട്ടു. അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ കൂട്ടുകാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് നിഷേധിക്കപ്പെടുന്നിടത്ത് നമ്മൾ പ്രതികരിക്കണം. നമ്മൾ നിവർന്നു നിന്ന് തന്നെ നമ്മുടെ ശബ്ദമുയർത്തി തന്നെ പ്രതികരിക്കണം. അത് തന്നെയാണ് എല്ലാ കൂട്ടുകാർക്കും ഇവിടെ പറയാനുള്ളത്.
ഏത് മൂഡ്? ക്യാമറമാൻ അഖിലേഷ് കൊടമണ്ടൊപ്പം.